നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, onam bumper ലോട്ടറിയുടെ നറുക്കെടുപ്പ് ഇനി അവശേഷിക്കുന്നത് ഒരു രാത്രിയുടെ മാത്രം ദൂരമാണ്. തിരുവോണം ബമ്പർ 2024 നറുക്കെടുപ്പും പൂജാ ബമ്പർ പ്രകാശനവും നാളെ ഒക്ടോബർ 9-ാം തീയതി നടക്കുന്നതാണ്. തിരുവനന്തപുരം കോർഗി ഭവനിൽ നാളെ ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് 1:30-ക്ക് VK Prashant MLAയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ പൂജാ ബമ്പറിന്റെ പ്രകാശനം ധനകാര്യമന്ത്രി KN Balagopal നിർവഹിക്കുന്നതായിരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന തിരുവോണം ബമ്പർ നറുക്കെടുപ്പിന്റെ ഒന്നാം സമ്മാനത്തിനായിട്ടുള്ള ആദ്യ നറുക്കെടുപ്പ് ധനകാര്യമന്ത്രി KN ബാലഗോപാലും രണ്ടാം സമ്മാനത്തിനായിട്ടുള്ള ആദ്യ നറുക്കെടുപ്പ് VK Prashant MLAയും നിർവഹിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് 1 മുതൽ 4 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ബെൽറ്റ് അടക്കമുള്ള പ്രത്യേക സീറ്റ് നിർബന്ധമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. 4 വയസ്സ് മുതൽ 14 വയസ്സുവരെ 135 സെന്റിമീറ്റർ ഉയരത്തിൽ താഴെയുള്ള കുട്ടികൾ ചൈൽഡ് ബൂസ്റ്റർ കുഷ്യനിൽ സുരക്ഷാ ബെൽറ്റ് ധരിച്ച് ഇനി മുതൽ വാഹനങ്ങളിൽ ഇരിക്കേണ്ടതായിട്ട് വരും. 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഇരുചക്ര വാഹനത്തിൽ ഹെൽമറ്റും നിർബന്ധമാക്കും. പുതിയ നിയമവുമായി ബന്ധപ്പെട്ട ശുപാർശ ട്രാൻസ്പോർട്ട് കമ്മീഷണർ സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു. തീരുമാനം നടപ്പാക്കുന്നതിന്റെ ആദ്യഘട്ടമായി ഈ മാസം സോഷ്യൽ മീഡിയ വഴി ബോധവൽക്കരണം നടത്തുന്നതായിരിക്കും. നവംബർ മുതൽ നിയമം നിലവിൽ വരാനാണ് സാധ്യത. തുടക്കത്തിൽ നിയമലംഘനം നടത്തുന്നവർക്ക് താക്കീത് നൽകും. ഇതിനുശേഷം ഡിസംബർ മുതൽ പിഴ ഈടാക്കി കർശന നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നീട്ടിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഇന്ന് ചൊവ്വാഴ്ച അവസാനിച്ചിരിക്കെ 75% പേരുടെ മസ്റ്ററിംഗ് മാത്രമാണ് പൂർത്തിയായതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് തീയതി നീട്ടുന്ന കാര്യത്തിൽ ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം അന്തിമ തീരുമാനമെടുക്കുക. 10 വയസ്സിന് താഴെയുള്ള 9 ലക്ഷത്തോളം ആളുകളുടെ ബയോമെട്രിക് വിവരം ശേഖരിക്കുവാൻ എന്ത് സംവിധാനം വേണമെന്ന കാര്യവും യോഗം ചർച്ച ചെയ്യും. അതേസമയം ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകളിലെ പൊരുത്തക്കേടുകൾ മൂലം മസ്റ്ററിംഗ് അസാധുവായവർ കാർഡിലെ പേരുകൾ തിരുത്തേണ്ടി വരും. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ അംഗീകരിക്കാത്തതിനാൽ തന്നെ 1 ലക്ഷത്തിലേറെ പേരുടെ മസ്റ്ററിംഗ് അസാധുവായിരുന്നു. പേരുകൾ തിരുത്തിയാലും അത് ഹൈദരാബാദിലെ APS സെർവറിൽ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാ മാസവും 21-നാണ്. അതിനാൽ തന്നെ ഒരു മാസത്തോളം കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഇതിനുശേഷമേ ഇവർക്ക് മസ്റ്ററിംഗ് വീണ്ടും നടത്താൻ സാധിക്കുകയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറം ജില്ലയിൽ പെൻഷനുള്ള അവസരം നഷ്ടമായിട്ട് 1.25 ലക്ഷത്തിലധികം ആളുകൾ. സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടിയിട്ടുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കാതിരുന്നതോടെയാണ് ഇവരുടെ ആനുകൂല്യം നഷ്ടമായത്. ഇതുവരെ 4,95,476 പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. 5,31,423 പേരാണ് ജില്ലയിൽ പെൻഷൻ വാങ്ങുന്നത്. സെപ്റ്റംബർ 30 ഇവർക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനായിട്ട് അനുവദിച്ചിരുന്ന കാലാവധി.
എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ 35,947 പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ല. ഇവർക്കാണ് പെൻഷൻ നഷ്ടമാകുന്നത്. നേരത്തെ സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ജൂലൈ 31-നായിരുന്നു മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി. എന്നാൽ ഇതിനുള്ളിൽ വലിയ വിഭാഗം ആളുകൾക്കും നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ തുടർന്നാണ് കാലാവധി സെപ്റ്റംബർ വരെ നീട്ടി നൽകിയത്. ഓഗസ്റ്റിലെ കണക്കുകൾ പ്രകാരം 63,789 പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത്. ഇതിൽ പകുതിയോളം ആളുകൾ തന്നെ ആ മാസം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയായിരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിലായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. തെക്കൻ കേരളത്തിന് മുകളിലായിട്ട് രൂപപ്പെട്ട ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ സംസ്ഥാനത്ത് മഴ ശക്തമായിരിക്കുന്നത്. നാളെ 8 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഒക്ടോബർ 12 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തവും അതിശക്തവുമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നേരിയ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ചൊവ്വാഴ്ച ഒക്ടോബർ 8-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 7,100 രൂപയിലും പവന് 56,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.